സച്ചി രാവിലെ റെഡിയായി വരുമ്പോ രേവതി അവന്റെ അടുത്തേക്ക് വരികയാണ്. നിങ്ങളോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. രാത്രി തന്നെ സംസാരിക്കണമെന്ന് വിചാരിച്ചതാ. പക്ഷെ അപ്പോ നിങ്ങള് കേൾക്കാനുള്ള അവസ്ഥയിലായിരുന്നില്ല. ആ ഗജേന്ദ്രനാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല. ആ ദേഷ്യമല്ലേ നിങ്ങൾക്കുള്ളത്. അത് ഞാൻ പറയാതിരുന്നതുകൊണ്ട് നിങ്ങൾ ഇത്രയും ദേഷ്യപ്പെട്ടില്ലേ? അന്ന് ഞാനത് പറഞ്ഞിരുന്നെങ്കിൽ ആ ഗജാനന്ദനോട് നിങ്ങൾ എത്ര ദേഷ്യപ്പെടുമായിരുന്നു. അങ്ങനെ രേവതി ചോദിക്കുമ്പോ അത് നീ അറിയേണ്ട ആവശ്യമില്ല. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുവാണ്. അതെങ്ങനെ എനിക്ക് ആവശ്യമില്ലാത്ത കാര്യാവും? ദേഷ്യത്തിൽ നിങ്ങൾ അയാൾ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലോ? ആ ദേഷ്യമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ എതിരാളി. അവനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്തെങ്കിൽ അത് ബാധിക്കുന്നത് നിങ്ങളെ മാത്രമല്ല, നിങ്ങളെ വിശ്വസിച്ച് വന്നിരിക്കുന്ന എന്നെ കൂടെയാണ്. നിങ്ങളുടെ ജീവിതം നശിച്ചു കാണാതിരിക്കാനാ ഞാൻ ആ സത്യം മറച്ചു വെച്ചത്. അങ്ങനെ രേവതി പറയുന്നുണ്ട്. ഇപ്പൊ എന്താ നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എന്നെ വിശ്വസിപ്പിക്കുവാണോ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ ഞാൻ തെറ്റ് ചെയ്തു, വലിയ തെറ്റ് തന്നെ ചെയ്തു, മതിയോ നിങ്ങക്ക്? അങ്ങനെ പറഞ്ഞു നിൽക്കുവാണ് രേവതി. ചെയ്യേണ്ടതെല്ലാം ചെയ്തു വെച്ചിട്ട് ഇപ്പൊ ശബ്ദമുയർത്തി സംസാരിക്കുവാണോ നീ? ദേഷ്യപ്പെടേണ്ടത് ഈ ഞാനാണ്. അങ്ങനെ സച്ചി പറയുമ്പോ അതെന്താ ഞങ്ങൾക്കൊന്നും ദേഷ്യപ്പെടാനുള്ള അവകാശമില്ലേ? ഈ ദേഷ്യത്തില് ഒരു ന്യായമുണ്ട്. ഞാൻ സത്യം മറച്ചു വെച്ചത് അതിലൊരർത്ഥമുണ്ട്. പക്ഷെ നിങ്ങൾ ദേഷ്യപ്പെട്ടതില് എന്നെ വഴക്കു പറയുന്നതില് എന്താ ന്യായമുള്ളത്? ഇങ്ങനെ കുടിച്ചു വന്നിട്ട് ഞങ്ങളുടെ സമാധാനം കളയുമ്പോ ഇതിലെന്താ അർത്ഥമുള്ളത്? ഇത്രയും നാള് കുടിച്ചിട്ട് വരുമ്പോ നിങ്ങളുടെ അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവര് ജന്മം നൽകിയെന്ന കാരണം കൊണ്ട് അതൊക്കെ സഹിച്ചു. പക്ഷെ ഇപ്പൊ ഞാൻ വന്ന ശേഷവും നിങ്ങൾ കുടിച്ചിട്ടാ വന്നത്. ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചുകൊണ്ട് ഇതൊക്കെ സഹിക്കുന്നു. ഇപ്പൊ ഒരു പെണ്ണ് ഈ വീട്ടിലേക്ക് പുതിയതായി കല്യാണം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അവള് വന്നിട്ട് 2 ദിവസം തികച്ചായിട്ടില്ല. നിങ്ങളിങ്ങനെ കുടിച്ചിട്ട് വന്നാ അവള് നിങ്ങളെപ്പറ്റി എന്ത് വിചാരിക്കും? നിങ്ങൾക്കെങ്ങനെ ഈ വീട്ടിൽ കിട്ടേണ്ട ബഹുമാനം കിട്ടും? ശരി, നിങ്ങളുടെ മര്യാദയെ പറ്റി നിങ്ങൾക്ക് ബോധം ഉണ്ടാവില്ല, വിട്ടേക്ക്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ നടക്കുമ്പോ എനിക്ക് എത്ര അപമാനമാവുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? ഈ വീട്ടില് എന്നെ ഇവര് നോക്കുമ്പോ എന്റെ ജീവൻ തന്നെ പോകുന്ന പോലെ തോന്നുവാ. അങ്ങനെ അവരെന്നെ കാണുന്നത്. നിങ്ങൾക്കിപ്പോ ഒരു വിഷമം ഉണ്ടാവില്ല. കാലത്തെ എഴുന്നേറ്റ് വീട്ടിൽ നിന്നിറങ്ങി പോയാ മതിയല്ലോ. ദിവസം മൊത്തം ഞാനാ ഈ വീട്ടിൽ താമസിക്കുന്നേ. മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി എനിക്ക് സംസാരിക്കണം. കേറി വന്ന വീട്ടില് ഒരു പെണ്ണിന് മര്യാദയും ബഹുമാനവും ഒക്കെ കിട്ടേണ്ടത് അവളുടെ ഭർത്താവിന്റെ നടപ്പ് നോക്കിയാണ്. നിങ്ങൾ നടക്കുന്ന വിധം എനിക്ക് എന്തു പേരാ വാങ്ങിത്തരുന്നത്? ഞാൻ കാരണമാണ് നിങ്ങൾ കുടിച്ചെന്ന് നിങ്ങൾ എല്ലാവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞില്ലേ? നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് ഈ റൂമിൽ വന്ന് വഴക്കിട്ടോ, ദേഷ്യം മാറുന്നില്ലെങ്കിൽ എന്നെ അടിച്ചോ തീർക്കണമായിരുന്നു. ഇനി ഈ വീട്ടില് ഞാൻ അതേ വാങ്ങാൻ ബാക്കിയുള്ളൂ. പക്ഷെ പുറത്തു വെച്ച് ഇങ്ങനെ എന്നോട് പെരുമാറരുത്.
അങ്ങനെ പറഞ്ഞ് രേവതി പൊട്ടി കരയുന്നുണ്ട്. അതൊക്കെ കേട്ട് ഒന്നും മിണ്ടാനാവാതെ രേവതിയെ നോക്കി നിൽക്കുവാണ് സച്ചി. നിങ്ങൾക്ക് വല്ലതും പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാ മതി. പക്ഷെ ഞാനാണ് എല്ലാവരുടെ മുമ്പിലും തലകുനിച്ച് നിൽക്കേണ്ടത്. അപ്പൊ ഞാൻ അനുഭവിക്കുന്ന അപമാനമുണ്ടല്ലോ, അത് പറയാൻ പോലും പറ്റുന്നില്ല. ദയവ് ചെയ്ത് ഈ ഒരു കാര്യമെങ്കിലും എനിക്ക് വേണ്ടി നിങ്ങൾ അനുസരിക്കണം. അങ്ങനെ പറഞ്ഞ് സച്ചിയുടെ മുന്നിൽ കൈകൂപ്പുകയാണ് രേവതി. എന്റെ മനസ്സിലിരിക്കുന്നതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം. അങ്ങനെ രേവതി പറയുമ്പോ ശരി, ഞാൻ സവാരിക്ക് പോവാണ് പെട്ടെന്ന്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, അറിയാം, പൂജാമുറിയില് വിളക്ക് കത്തിക്കണം, അതല്ലേ നിങ്ങളുടെ പ്രശ്നം. ഞാൻ എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്, എന്റെ ജോലിയൊക്കെ ഞാൻ ശരിയായി ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് പോവാം. അങ്ങനെ രേവതി പറഞ്ഞപ്പോ സച്ചി അവളെ നോക്കിക്കൊണ്ട് മിണ്ടാതെ അവിടെ നിന്ന് പോവാണ്. പുറത്തു വന്നപ്പോ അവിടെ സംസാരം കേട്ടോണ്ട് അച്ഛൻ നിൽക്കുന്നുണ്ട്. ഞാൻ സവാരിക്ക് പോയിട്ട് വരാമെന്ന് സച്ചി പറയുമ്പോ നിക്കടാ അവിടെ. അങ്ങനെ പറഞ്ഞ് അച്ഛൻ അവനെ പിടിച്ച് തടയുകയാണ്. എല്ലാത്തിലും മിണ്ടാതെ നിൽക്കുന്ന രേവതി ഇപ്പൊ സംസാരിക്കാൻ തുടങ്ങി. നിന്നോട് ചോദ്യങ്ങൾ ചോദിക്കാൻ അവള് തുടങ്ങി. എല്ലാത്തിലും മറുപടി കൊടുക്കുന്ന നീ ഇന്നൊന്നും മിണ്ടാതെ നിൽക്കുന്നു. അപ്പൊ തന്നെ നിനക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരുടെ ഭാഗത്താണ് തെറ്റുള്ളതെന്ന്. നിങ്ങളെ നാലു പേര് ബഹുമാനിക്കണമെങ്കിലേ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലതായിരിക്കണം. ഞാൻ നിന്നോട് സംസാരിക്കണമെന്ന് കരുതിയതാ, പക്ഷെ രേവതി മോള് പറയേണ്ടതൊക്കെ നിന്നോട് പറഞ്ഞു കഴിഞ്ഞു. ഇനിയെങ്കിലും നീ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. ഇന്നലെ രാത്രി കുടിച്ചു കയറി വന്നതുപോലെ ഇന്ന് വന്നേക്കരുത്, പോവാൻ നോക്ക്. അങ്ങനെ അച്ഛൻ പറഞ്ഞത് കേട്ട് സച്ചി ഒന്നും മിണ്ടാതെ പോവുകയാണ്. ശ്രുതിയാണെങ്കി ടെസ്റ്റ് ഡ്രൈവിനുള്ള കാറെടുത്ത് ശ്രുതിയുമായി കറങ്ങി നടക്കുകയാണ്. നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന് പറഞ്ഞ് അവർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. വീട്ടിൽ വന്ന ശേഷം രണ്ടുപേരും റൊമാൻറ്റിക്കായി സംസാരിക്കുന്നത് രേവതി വാതിൽക്കൽ നിന്നും ഒളിഞ്ഞു കേൾക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് ചന്ദ്രമതി ശ്രുതിയെ വിളിച്ചു വരുത്തി, നിങ്ങൾ രണ്ടുപേരും റൂമിലിരിക്കുമ്പോ കഥ കടക്കാൻ മറക്കരുത്. ആ രേവതി ഒളിച്ചു നോക്കിയിട്ടാ പോയത്. അവളുടെ ഭർത്താവ് അവളിങ്ങനെ സ്നേഹത്തോടെ പെരുമാറാറില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളിങ്ങനെ കാണുമ്പോ അവൾക്ക് പിടിക്കില്ലെന്ന്, നിന്നെ കണ്ണു വയ്ക്കും മോളെ. അങ്ങനെ അവർ പറഞ്ഞു കൊടുക്കുന്നത് രേവതി മാറി നിന്നും കേൾക്കുന്നുണ്ട്. രേവതിയുടെ ഹസ്ബൻഡ് അങ്ങനെയല്ലല്ലോ, അവളെ നല്ല സപ്പോർട്ട് ചെയ്താണല്ലോ സംസാരിക്കാറ്. അങ്ങനെ ശ്രുതി പറയുമ്പോ അവന്റെ സ്വഭാവം ഇന്നലെ മോള് കണ്ടതല്ലേ, അവര് ഭാര്യാഭർത്താക്കന്മാരായി ഒരിക്കലും ജീവിക്കില്ല. പക്ഷെ നിങ്ങള് ഭാര്യാഭർത്താക്കന്മാരായി ജീവിക്കാൻ പോവാണ്. പക്ഷെ അവൾക്കത് കണ്ട് അസൂയപ്പെടാൻ സാധ്യതയുണ്ട്, കണ്ണു വയ്ക്കുന്നത് പോലെ ആവും മോളെ, അതുകൊണ്ടാ പറഞ്ഞത്. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ രേവതി അത് കേട്ട് ദേഷ്യത്തിലകത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് തന്റെ കുട്ടിക്കാലത്തെ ഫോട്ടോസൊക്കെ ശ്രുതി ചന്ദ്രയ്ക്ക് കാണിച്ചു കൊടുക്കുവാണ്. ഇതെന്താ ഫോട്ടോസൊക്കെ കേരളത്തിൽ നിന്ന് എടുത്തതുപോലുണ്ടല്ലോ, കുട്ടിക്കാലത്ത് നീ മലേഷ്യയിലായിരുന്നില്ലേ ഉണ്ടായിരുന്നത്? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ ശ്രുതി ആകെ പരിങ്ങി നിൽക്കുവാണ്. അതെ ആന്റി, പക്ഷേ മലേഷ്യയിലെ റെസ്റ്റോറന്റ് തുടങ്ങുന്നതിന് മുമ്പേ എടുത്തതാ ഈ ഫോട്ടോ. മലേഷ്യയില് ഒരു ചെറിയ വില്ലേജ് ഉണ്ട്, അവിടെ നിന്ന് എടുത്തതാ. അങ്ങനെ ശ്രുതി കള്ളം പറയുന്നുണ്ട്. ശ്രുതിയുടെ മറ്റൊരു ഫോട്ടോസ് കണ്ട് ചന്ദ്രമതി, നിനക്ക് ഭരതനാട്യമൊക്കെ അറിയാമോ? ഞാനും കുറെ കളിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇനി ദിവസവും നമുക്ക് രണ്ടുപേർക്കും പ്രാക്ടീസ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ചന്ദ്രമതിയെ വിളിക്കുവാണ്. രേവതി ഇവിടെ വാ, ഈ ചെയറൊക്കെ തള്ളി മാറ്റിവെക്ക്.
ശ്രുതി, നീ ഇവിടെ ഇരിക്ക്, രേവതി ചെയ്യട്ടെ പണിയൊക്കെ, തള്ളി മാറ്റടി. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞപ്പോ രേവതി ആ പണിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി എന്ത് നോക്കി നിക്കുവാ നീ, പോ അകത്തേക്ക്. അങ്ങനെ പറഞ്ഞ് രേവതിയെ കിച്ചണിലേക്ക് പറഞ്ഞു വിടുകയാണ് ചന്ദ്രമതി. രേവതി പോയ ശേഷം ശ്രുതിയും ചന്ദ്രമതിയും കൂടി ഹാളിൽ നിന്നും ഭരതനാട്യം കളിക്കുവാണ്. ശബ്ദം കേട്ട് രേവതി ഇറങ്ങി വരുന്നുണ്ട്. അവിടെ ഡാൻസ് കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് രേവതി. അമ്മ നന്നായി കളിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി പറയുമ്പോ രേവതിയെ കണ്ട് ചന്ദ്രമതി, നീ എന്താടി നോക്കി നിൽക്കുന്നേ എന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല അമ്മേ, അമ്മ നന്നായി ചെയ്യുന്നുണ്ട്. അങ്ങനെ രേവതി മറുപടി കൊടുക്കുവാണ്. അത് ഞങ്ങൾക്കറിയാം. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ രേവതി, നിനക്ക് ഭരതനാട്യം അറിയാമോ? അങ്ങനെ ശ്രുതി ചോദിക്കുകയാണ്. ഇല്ല എന്ന് രേവതി പറയുമ്പോ ആരിവൾക്കോ ഏതെങ്കിലും ലോക്കൽ പാട്ട് വെച്ചു കൊടുത്താ ഇവള് ചിലപ്പോ കളിക്കുമായിരിക്കും, ഒരു കൂത്ത് ഡാൻസ് പോലെ. അല്ലാണ്ട് ഇവക്ക് ഭരതനാട്യം കളിക്കാനുള്ള കഴിവൊന്നും എന്നെപ്പോലെ ഇവക്ക് കിട്ടിയിട്ടില്ല. എന്താടി നോക്കി നിൽക്കുന്നേ, പോയി ഞങ്ങൾക്ക് ഓറഞ്ച് ജ്യൂസ് എടുത്തോണ്ട് വാ. അങ്ങനെ ചന്ദ്രമതി ആവശ്യപ്പെടുകയാണ്. ഓറഞ്ച് ഇല്ലമ്മേ, തീർന്നുപോയി, ടീ വേണമെങ്കിൽ ചൂടോടെ എടുത്തോണ്ട് വരാം എന്ന് പറയുവാണ് രേവതി. ഞാൻ ചോദിക്കുമ്പോ നീ വേറൊന്നും പറയുന്നോടി. ശരി, എന്തെങ്കിലും എടുത്തോണ്ട് വാ. അങ്ങനെ പറഞ്ഞ ചന്ദ്രമതി രേവതിയെ പറഞ്ഞയക്കുകയാണ്. അല്ലമ്മേ, നമുക്ക് കളിച്ചാലോ എന്ന് പറഞ്ഞ് ശ്രുതി വീണ്ടും അവരോട് പാടുകയാണ്. അതൊക്കെ കണ്ടുകൊണ്ട് അച്ഛൻ കയറി വരികയാണ്. ഇവിടെ എന്തായി നടക്കുന്നേ? അങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോ അമ്മയ്ക്ക് നന്നായി ഭരതനാട്യം അറിയാച്ച, നല്ല ടാലന്റ് ഉണ്ട്. അങ്ങനെ ശ്രുതി പറയുമ്പോ എനിക്കറിയില്ലായിരുന്നു, മറ്റുള്ളവരുടെ മേൽ ഇവള് ഭദ്രകാളി കളിക്കുന്നതേ ഞാൻ കണ്ടിട്ടുള്ളൂ, ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ അച്ഛൻ പറഞ്ഞു കൊടുക്കുവാണ്. രേവതി ചായയുമായി അവിടേക്ക് എത്തുകയാണ്. ഇനി ദിവസവും ഡാൻസ് പ്രാക്ടീസ് ചെയ്ത അമ്മയ്ക്കുടനെ സ്റ്റേജിൽ കയറി കളിക്കാൻ പറ്റും എന്ന് പറയുവാണ് ശ്രുതി. സ്റ്റേജിൽ കയറാം, പക്ഷെ അത് കാണാൻ ആരാ ഉള്ളത്? ഒരു മനുഷ്യര് പോലും വരില്ല അങ്ങോട്ടേക്ക് ഇവളുടെ ആട്ടം കാണാൻ വേണ്ടി. അങ്ങനെ അച്ഛൻ മറുപടി കൊടുക്കുവാണ്. ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ശ്രുതി, നീ വാ, നമുക്ക് അപ്പുറത്ത് പോയി കളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ശ്രുതിയെയും കൂട്ടിക്കൊണ്ട് പോവാണ്.